ഹായ് ഫ്രണ്ട്സ്, കുവൈത്തിലുള്ള പ്രവാസികളുടെ പ്രത്യേക ശ്രദ്ധക്കാണ്. ബയോമെട്രിക് എടുക്കാത്ത ഒരുപാട് പ്രവാസികൾ ഇനിയും നമുക്കിടയിൽ ഉണ്ടാകും. കാരണം അത് അത്ര നിർബന്ധമില്ലാത്തൊരു കാര്യമാക്കിയിരുന്നു. എന്നാൽ മാർച്ച് മാസം മുതൽ 3 മാസം കൊണ്ട് ബയോമെട്രിക് കംപ്ലീറ്റ് ചെയ്യാനാണ് ഗവൺമെന്റിന്റെ തീരുമാനം. അപ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ ഈ ഒരു ബയോമെട്രിക് എടുക്കേണ്ടതാണ്. ബയോമെട്രിക് എടുക്കാനുള്ള അപ്പോയിൻമെന്റ് എങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത് എന്നതിന്റെ മുന്നേ ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു മെറ്റാ പ്ലാറ്റ്ഫോമിലൂടെ. എന്നാൽ ഇപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് സഹൽ ആപ്ലിക്കേഷനിലൂടെ ബയോമെട്രിക്കിനുള്ള അപ്പോയിൻമെന്റ് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോന്റെ പുറകിലായിട്ട് നമുക്ക് എങ്ങനെയാണ് സഹൽ ആപ്പിലൂടെ ബയോമെട്രിക് പരിശോധനയ്ക്കായി അപ്പോയിൻമെന്റ് എടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഇപ്പോഴും സഹൽ ആപ്പ് ഉപയോഗിക്കാനായിട്ട് അറിയുകയില്ല. കാരണം സഹൽ ആപ്പ് നിലവിൽ അറബിയിലാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അത് നമുക്ക് അറബിയിൽ എങ്ങനെയാണ് അപ്പോയിൻമെന്റ് എടുക്കുക, അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ബയോമെട്രിക് എടുക്കാനായിട്ട് സഹൽ ആപ്ലിക്കേഷൻ എങ്ങനെ ഇംഗ്ലീഷിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം അറബിയിലുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാണെങ്കിൽ ഞാൻ പറയുന്ന നമ്പർ പ്രകാരം നിങ്ങൾ ചെയ്താലാണ് മനസ്സിലാവുകയുള്ളൂ. നേരെ മറിച്ച് നിങ്ങൾ ഇംഗ്ലീഷിലാണെങ്കിൽ കുറച്ചും കൂടി വ്യക്തമായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, അതുപോലെ തന്നെ മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മൾ ബയോമെട്രിക് പരിശോധനയ്ക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാനായിട്ട് സഹൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. സഹൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇത്തരത്തിൽ അറബിയിലായിരിക്കും വരിക. അറബിയിൽ വരുമ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ മവായിദ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നിന്ന് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഹജസ് മവായിദ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് താഴോട്ട് വന്നു കഴിഞ്ഞാൽ വിസാറത്ത് ദാഖിലിയ എന്ന് പറയുന്ന കുവൈത്ത് പോലീസിൻ്റെ ആ ഒരു ചിഹ്നമുള്ള എംബ്ലമുള്ള ഓപ്ഷൻ വരും. അത് നമുക്ക് താഴെ നിന്ന് നമ്മൾ എണ്ണി നോക്കുകയാണെങ്കിൽ 1 2 3 4 5 6 7 8 9, താഴെ നിന്നും മുകളിലോട്ട് 10-ാമത്തെ ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും താഴോട്ട് ഒരു 8-ാമത്തെ ഓപ്ഷൻ എടുക്കുക. അപ്പോൾ അതിൽ താഴെയായിട്ട് വരുന്ന ഈ ഓപ്ഷനുകൾ കണ്ടല്ലോ, അതിൽ നിന്ന് നീല എഴുത്തുള്ള ഈ ഒരു ഓപ്ഷനുകൾ ഇവിടെ കാണാൻ സാധിക്കും. അതിൽ നിന്ന് 8-ാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. 1 2 3 4 5 6 7 8 ഇദാറത്തുൽ ആമ അൽ അദിൽ ജനായിയ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ ഏറ്റവും ഫസ്റ്റിൽ തന്നെ അൽ ബസ്മൽ ബയോമെട്രിയ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത് വരുന്ന ഇൻ്റർഫേസിൽ നിന്നും സെൻറ്ററുകൾ എഖ്തർ ഫറ എന്നാണ് കാണിക്കുന്നത്. നമ്മൾ സെൻറ്റർ സെലക്ട് ചെയ്യണം. അപ്പോൾ താഴെ കാണുന്ന ഈ ലെഫ്റ്റ് സൈഡിലുള്ള ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിലുള്ള സെൻറ്ററുകളുടെ എല്ലാ സെൻറ്ററുകളുടെയും പേര് ഇവിടെ കാണിക്കും. ജഹറ, ഉമ്മുൽ ഹൈമാൻ, ഗർബ് മിഷ്രിഫ്, അതുപോലെ തന്നെ ഫർവാനിയ, മുഹാഫദുൽ ജഹറ വീണ്ടും അവിടെ വേറെയുണ്ട്, മുഹാഫദുൽ അഹമ്മദിയിലുണ്ട്. പിന്നെ ഏറ്റവും താഴെ വരുമ്പോൾ നിങ്ങൾക്ക് 360 മോള്, മുജമ്മാൽ അൽക്കൂത്ത്, ആസ്മ മോള്, മുജമ്മാൽ വിസാറാത്ത്, മുജമ്മാൽ അവന്യൂസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ 360 മോളിൽ ക്ലിക്ക് ചെയ്തു. 360 മോളിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ഇവിടെ എങ്ങനെയാണ് കാണിക്കുന്നത്, അടുത്ത ഒരാഴ്ചക്കുള്ള അപ്പോയിൻമെൻറ്റ്. ഇതിങ്ങനെ റൈറ്റിലേക്കോ ലെഫ്റ്റിലേക്കോ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് വരുന്ന ദിവസങ്ങൾ കാണാൻ സാധിക്കും. ഇത്തരത്തിൽ റെഡ് കളറിലാണ് വരുന്നതെങ്കിൽ ആ ദിവസങ്ങളിലൊക്കെ അത് ഫുള്ളാണ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അടുത്തുള്ള മറ്റുള്ള സെൻറ്ററുകൾ സെലക്ട് ചെയ്യാം. ഈ ഒരു സെൻറ്റർ നമുക്കൊരിക്കലും ഇംഗ്ലീഷിലാക്കാൻ കഴിയൂല. അപ്പോൾ അത് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ജഹ്റയിലാണ്, രണ്ടാമത് കാണിക്കുന്നത് അലി സബാ സാലിം ഉമ്മുൽ ഹൈമാൻ എന്നുള്ള സ്ഥലത്താണ്, മൂന്നാമത് കാണിക്കുന്നതാണ് ഗർഭ മിഷ്രിഫ് എന്ന നമ്മളെ മിഷ്രിഫിൽ ആസ്മയിലുള്ള ആളുകൾക്കുള്ള. അപ്പോൾ ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നേരത്തെ കാണിച്ച അതേ ഒരു മെനു ഇവിടെ വരും. അതിൽ നിന്ന് നമ്മൾ ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടൊക്കെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കുറേ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ദിവസങ്ങളിൽ ഇവിടെ റെഡ് അല്ലാത്ത കളറിൽ ഡേറ്റും ടൈമും അവൈലബിൾ ആണെങ്കിൽ ഇവിടെ കാണിക്കും. ഇപ്പോൾ ഇവിടെ നമുക്ക് ഡേറ്റ് കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വേറൊരു സെൻറ്റർ എടുത്ത് നോക്കാം. അപ്പോൾ ഉമ്മുൽ ഹൈമാനിവിടെ സെലക്ട് ചെയ്തു. ഉമ്മുൽ ഹൈമാനിൽ സെലക്ട് ചെയ്തപ്പോൾ ഇവിടെ അടുത്ത മാസം മൂന്നാം മാസം 11-ാം തീയതി ഒക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാം മാസം ഫെബ്രുവരി മാസത്തിലെ ലാസ്റ്റ് ദിവസങ്ങളിലൊക്കെ ഇവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നുണ്ട്, 29-ാം തീയതി 28-ാം തീയതിയൊക്കെ. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും അനുയോജ്യമായ ഒരു ഡേറ്റ് സെലക്ട് ചെയ്യുക. ശേഷം ഇവിടെ ഏറ്റവും താഴെ ഹെജസ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി നിങ്ങൾ അറബി അറിയാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സഹൽ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇത് ആൻഡ്രോയിഡ് മൊബൈലിൽ മാത്രമായിട്ട് നടക്കുകയുള്ളൂ. നമ്മൾ ഈ ഒരു സഹൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് നമ്മൾ സെൻറ്റർ ബട്ടൺ അടിച്ചിട്ട് ഒന്ന് ബാക്കിലോട്ട് വരിക. എക്സിറ്റ് ആവരുത്, ജസ്റ്റ് സെൻറ്റർ ബട്ടൺ അടിച്ചിട്ട് മിനിമൈസ് ചെയ്യുക എന്നൊക്കെ പറയില്ല. അങ്ങനെ അടിച്ചിട്ട് വന്നിട്ട് നമ്മളുടെ മൊബൈലിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ആക്കുക. മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ആക്കിയതിന് ശേഷം ഇവിടെ ഇൻപുട്ട് ലാംഗ്വേജ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. എല്ലാ മൊബൈലിലും ഉണ്ട്, ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിരിക്കും, ഡിഫറെൻ്റ് ആയിരിക്കും, നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. ഇൻപുട്ട് ലാംഗ്വേജ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇതിൽ കാണിക്കും. അല്ലെങ്കിൽ സിസ്റ്റം ലാംഗ്വേജ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഓപ്ഷൻ കാണിക്കും. ഞാനിവിടെ വിവോ മൊബൈലാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ സിസ്റ്റം എന്ന് പറഞ്ഞതിനകത്താണ് ഈ ഒരു ലാംഗ്വേജ് ഓപ്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ലാംഗ്വേജ് ഇൻപുട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിലിപ്പോൾ ഓൾറെഡി നമ്മളൊരു ഇംഗ്ലീഷ് സെലക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഒന്നും കൂടി ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വേറൊരു ഇംഗ്ലീഷ്, വേറൊരു റീജിയൻ്റെ ഇംഗ്ലീഷും കൂടി നമ്മളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ലാംഗ്വേജിൽ ക്ലിക്ക് ചെയ്യാം. വീണ്ടും നമ്മൾ താഴെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിൻ്റെ മറ്റുള്ള കുറേ റീജിയനിലെ ഇംഗ്ലീഷ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതിൽ നിന്ന് നിങ്ങൾ ഒന്ന് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഓസ്ട്രേലിയ സെലക്ട് ചെയ്തു. ഇപ്പോൾ ഇവിടെ രണ്ട് ലാംഗ്വേജ് ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമ്മളൊന്ന് ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു 2-3 സെക്കൻഡുകൾക്ക് ശേഷം ആ ഒരു ലാംഗ്വേജ് നമ്മളുടെ ഇൻ്റർഫേസിലേക്ക് വരും. അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ സഹൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. വീണ്ടും സഹൽ ആപ്ലിക്കേഷൻ ചെല്ലുക. വീണ്ടും സഹൽ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു സഹൽ ആപ്ലിക്കേഷൻ്റെ ഇൻ്റർഫേസ് കംപ്ലീറ്റ് ഇംഗ്ലീഷായിട്ട് മാറിയിട്ടുണ്ടാവും. അങ്ങനെ ഇംഗ്ലീഷിൽ കൺവേർട്ട് ആയി കഴിഞ്ഞാൽ നേരെ താഴെ വരിക. താഴെ നിന്ന് നമുക്ക് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മേലെ ബുക്ക് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയർ വരും.
മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയറിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എട്ടാമത്തെ ഓപ്ഷനായിട്ട് ഇവിടെ വരും General Department of Personal Identification. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ബയോമെട്രിക് എൻറോൾമെൻറ്റ് വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ ബയോമെട്രിക്കിൻ്റെ സെൻറ്ററിൽ ഇവിടെ ഓപ്പണായി കാണിക്കും. ഇവിടെ നിങ്ങൾക്ക് അറബിയിൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള ഏത് സെൻറ്ററാണോ അത് നിങ്ങളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് ഡേറ്റിനാണോ അവൈലബിലിറ്റി ഉള്ളത് ആ ഡേറ്റ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ താഴെ ബുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് ബുക്കായി കിട്ടുന്നതാണ്.